ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് രാവിലെ തന്നെ കുറച്ച് തിരക്കിട്ട കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഒരു ഓഫീസിൽ കയറാനുണ്ടായിരുന്നു. അപ്പോൾ ആരെ കണ്ട് സാധനങ്ങൾ മേടിച്ച് നമ്മൾ ഇനിയിപ്പോൾ നേരെ പോണത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മളെ കോടതിപ്പടിയിലോട്ടാണ് കേട്ടോ. നമ്മൾ കോടതിപ്പടിയിൽ കോടതിയിൽ കയറിയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതും കഴിഞ്ഞു. എന്നിട്ട് നമുക്കിനി പോകാനുള്ളത് നമ്മൾ വിന്നേഴ്സിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കുറച്ച് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വിന്നേഴ്സിൽ വന്നു. അപ്പോൾ അവർ വിളിക്കാന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ ഇവിടുത്തതും നമുക്ക് കഴിഞ്ഞിട്ടില്ല, ഇനിയും ഇങ്ങോട്ട് വരാനുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മൾ ഇവിടുക്കൊന്നല്ല, ആദമിന് സ്കൂളിലേക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചാവക്കാട് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഐഷുട്ടിക്കുള്ള കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതോ ഒരു കടയിൽ എന്തോ ഒരു ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ടാണ് എന്നായിട്ട് ഇങ്ങോട്ട് കള് വന്നത് കേട്ടോ. ഐഷുട്ടിക്ക് ബുക്കും ബാഗും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും അതുപോലെ ബോക്സും എല്ലാ സാധനങ്ങളും മേടിക്കാനുണ്ടായിരുന്നു. ഇത് ഇവൾക്കറിയണ ഇവളെ നാട്ടിലത്തെ ഏതോ ഒരു കടയാണ് കേട്ടോ. ഏതൊരു ഉള്ളിലേക്ക് പോയിട്ട് മെയിൻ റോട്ടിൽ തന്നെയാണ്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് എന്തോ ഉള്ളിലേക്ക് പോയിട്ട് കടയാണ്. പക്ഷേ ഇവിടെ റേറ്റ് വ്യത്യാസം വന്നത് എന്താണെന്ന് വെച്ചാൽ ബുക്കിന് റേറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ബുക്കിന് ഓഫർ ഉണ്ടായിരുന്നു. ബാക്കിയൊന്നിനും എനിക്ക് വലിയ ഓഫറൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു സാധനം കണ്ടപ്പോൾ ഇത് ഞാൻ എന്താ പറയുക, എനിക്കെൻ്റെ താത്ത കൊടുത്തിട്ട് ഇത് വെറുതെ അവിടെ ഇരുന്നിട്ട് നശിപ്പിച്ച് കളഞ്ഞൊരു സാധനമാണ് കേട്ടോ അത്. അത് കണ്ടപ്പോൾ ഓർമ്മ വന്നപ്പോൾ വെറുതെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യമേ പിന്നെ ഐസ്ക്രീം കുറേ നേരമായി ചോദിക്കണേ. അപ്പോൾ പിന്നെ ഇവളറിയണ ആരോ കടയാണ്. അപ്പോൾ പിന്നെ കുട്ടിക്ക് ഫ്രീ ആയിട്ടൊരു ഐസ്ക്രീം കിട്ടി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ സാധനങ്ങളെല്ലാം മേടിക്കൽ കഴിഞ്ഞു. പിന്നെ ആദമിൻ്റെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഐഷുട്ടിക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് കഴിഞ്ഞു. ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി ഇവളോട് ചായ മേടിച്ച് തരാണ്ട് ഒരു രക്ഷയില്ല. നിച്ചോ എന്താ പറയുക, എനിക്കിനി ചായ വേണോ. അപ്പോൾ ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും കുടിക്കണ ഒരു സാധനമാണ് ചായ. അപ്പം ഇനി ഞങ്ങൾ പോണത് എന്താണെന്ന് വെച്ചാൽ ചായ കുടിക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ ആദമിനോട് ഞാൻ എനിക്ക് ഐസ്ക്രീം തരുമോയെന്ന് ചോദിച്ചപ്പോൾ നോ രക്ഷ. ഏയ് ഇപ്പം പണ്ടത്തെ ആദമൊന്നുമല്ല. അതൊക്കെ എന്നുണ്ടെങ്കിൽ ആദം എല്ലാം എല്ലാം തന്നിരുന്നു. പക്ഷേ ഇപ്പം ആദമിൻ്റെ സ്വഭാവമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഈ അങ്ങനെ ദേ നമ്മൾ എന്താ പറയുക ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടോ. ചായ കുടിക്കാൻ എവിടെ നിർത്തി വെച്ചാൽ തൃപ്രയാറ് നിർത്തിട്ടോ. ഏഹ് അവിടുന്ന് വേറെ ബസ് കയറിയിട്ട് പിന്നെ നമ്മൾ തൃപ്രയാറിന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തൃപ്രയാറ് ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. എന്നിട്ട് നല്ല ചൂടുള്ള ചിക്കൻ പപ്സാണ് കേട്ടോ കിട്ടിയത്. എന്താ പറയുക, നല്ല ചൂടുള്ള ചായയും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ചൂടുള്ള നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല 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 പപ്സ് തന്നെ ആയിരുന്നു കേട്ടോ. ചിക്കൻ പപ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ ഐസ്ക്രീം, ആദമിൻ്റെ ഐസ്ക്രീം കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ബാഗ് സോറി എന്താ പറയുക ബസ്സിൽ നിന്ന് കയറുമ്പോൾ ഞാൻ ആദമേ ഇനി അവിടെ എത്തിയിട്ട് തരാഞ്ഞ് മേലൊക്കെ ആവുന്നതാണ് കേട്ടോ. ഇതെന്തോ ചിക്കൻ പത്തിരി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പിന്നെ ചിക്കൻ പത്തിരിയും കൂടി കഴിച്ചു നോക്കാമെന്ന് വെച്ചിട്ട് ചിക്കൻ പത്തിരിയും കൂടി മേടിച്ച് നോക്കിയിട്ടാ. പക്ഷെ ഒരു ടേസ്റ്റും ഇല്ലാന്ന് പറഞ്ഞാൽ വെറുതെ പൈസ പോയി എന്ന് പറഞ്ഞാൽ മതി. എനിക്ക് തീരെ ഇഷ്ടമായില്ല. പക്ഷെ ചിക്കൻ പപ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഒരു ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ ചിക്കൻ പത്തിരി. എന്താണെന്നറിയില്ല, എന്താ പറയുക, നല്ല ചൂടുള്ള സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. അവരുണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കിയിട്ടപ്പം തന്നെ ഒരു ബേക്കറിയിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. പക്ഷേ പപ്സ് സൂപ്പറായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ ആദമിന് ഞാൻ മേടിച്ചില്ല, കാരണം എനിക്കറിയാം വെറുതെയാണ് നശിപ്പിച്ചിടുന്നത്, നന്നായി അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിൽ ഐസ്ക്രീം ഐസ്ക്രീം ഉള്ള കാരണമാണ് കേട്ടോ. പിന്നെ രണ്ട് ചായയും ഒരു പപ്സും അതുപോലെ തന്നെ ചിക്കൻ പത്തിരിക്കൊക്കെ കൂടിയിട്ട് എൺപത്തെട്ട് രൂപയുടെ കേട്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ നെച്ചു ഐഷുട്ടിക്കും മമ്മേനും കൂടിയിട്ട് ഒരു ഡയറി മിൽക്കും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരെ തൃപ്രയാറ് ബസ്സിന് കാത്തിരിക്കുന്ന സമയത്ത് നിച്ചുവിന് ഫോണിൻ്റെ പൗച്ച് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നിച്ചുവിനുള്ള എന്താ പറയുക ഫോണിലെ പൗച്ച് നോക്കണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു മൈക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ആദ്യം ഞാനും കൂടി ബസ്സിൽ കയറി ഞങ്ങളിത് ഇനി വീട്ടിലോട്ട് യാത്രയാണ് കേട്ടോ. പിന്നെ ലേറ്റായി തുടങ്ങി, നമുക്ക് ആറ് മണിയാകുമ്പത്തേനും വീട്ടിലെത്തണം. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ആറ് മണിയാകുമ്പത്തേനും വീട്ടിലെത്തുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ അതും കൂടി എന്തോ ഞങ്ങൾ വീടെടുക്കാൻ വെറുതെ കിടന്നിങ്ങനെ ഇതൊക്കെ രസമാണല്ലോ അല്ലേ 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 ഏഹ് അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ചേറ്റു എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ വരും. ബൈ.